അനാമികയെ കാണാൻ വേണ്ടി അനാമികയുടെ ഫ്രണ്ട്സ് അനന്തപുരിയിലേക്ക് വരികയാണ്. അങ്ങനെ അനാമിക തന്റെ ഫ്രണ്ട്സിനെ എല്ലാം സ്വീകരിക്കുന്നുണ്ട്. ആ സമയമാണ് അനാമികയ്ക്ക് ഒരു ബുദ്ധി തോന്നുന്നത്. നയനയ്ക്കൊരു പണി കൊടുക്കാൻ പറ്റിയൊരു അവസരമാണിത്. അവൾ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നവളല്ലേ, അതുകൊണ്ട് ഇവളെ കൊണ്ട് എല്ലാ ഫുഡും ഉണ്ടാക്കിപ്പിക്കണം. അങ്ങനെ അനാമിക നയനയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, നയനെ, ഇന്ന് എന്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. നിങ്ങൾ നല്ല ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കുന്നവളെന്നല്ലേ എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് ഇന്ന് നീ തന്നെ ഫുഡ് ഉണ്ടാക്ക്. എല്ലാവരും അങ്ങനെ പറയുന്നു എന്നോ? നിനക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല? അതൊക്കെ പോട്ടെ, എന്റെ ഫ്രണ്ട്സ് ഹോട്ടൽ ഫുഡൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫുഡ് ടേബിളിൽ വേണം. അതൊക്കെ ഉണ്ടാക്കാലോ. നീയും എന്റെ കൂടെ ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണിൽ വാ. ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടതല്ലേ, നമുക്ക് ഒരുമിച്ചുണ്ടാക്കാം. എന്നാൽ എല്ലാ പണിയും വേഗത്തിൽ കഴിയുമല്ലോ. അത് കേട്ട് അനാമിക പറയുകയാണ്, അതെ, ഞാൻ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല. എന്റെ അച്ഛനും അമ്മയും അന്തസ്സായിട്ടാണ് എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചയച്ചത്. അല്ലാതെ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നവളൊന്നുമല്ല ഞാൻ. അതൊക്കെ എന്തിനാണ് അനാമിക ഇപ്പോൾ പറയുന്നത്? നിങ്ങളൊക്കെ ഒരു അർഹതയുമില്ലാതെ വലിഞ്ഞു കയറി വന്നതല്ലേ ഇങ്ങോട്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ നോക്കിയിട്ട് ഇവിടെ വേറെ വേലക്കാരികളെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് വേഗം കിച്ചണിൽ കയറിക്കോ. ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം പോരാ, വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് വേണം. അതെ, അനാമിക ഇപ്പോൾ പറഞ്ഞല്ലോ ഞങ്ങൾ അർഹതയില്ലാതെ ഇങ്ങോട്ട് കയറി വന്നതാണെന്ന്. അതൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങൾക്ക് അന്തസ്സില്ല എന്ന് അനാമിക പറയരുത്. എന്റെ അച്ഛനും അമ്മയ്ക്കും കഴിയുന്നതൊക്കെ തന്നിട്ടാ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അല്ലാതെ ഒന്നുമില്ലാതെ കയറി വന്നവരല്ല ഞങ്ങൾ. നിങ്ങൾ കൊണ്ടുവന്ന കാര്യമൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ അവർ 12 മണിയാവുമ്പോഴേക്ക് എത്തും. അതുകൊണ്ട് അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അത് കേട്ട് ഞാൻ പറയുന്നുണ്ട്, അനാമിക, എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ ഫ്രണ്ട്സിന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റില്ലെന്ന്. ആ സമയത്താണ് അനി അങ്ങോട്ട് വരുന്നത്. എന്താ ഞാനേട്ടി പ്രശ്നം? ഇവളെ ഏടത്തി എന്തെങ്കിലും പറഞ്ഞോ? ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ വീട്ടുകാർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നവനല്ലേ നീ? നീയൊക്കെ ആദർശേട്ടനെ കണ്ടുപഠിക്ക്. ഇവളൊക്കെ എന്തൊക്കെ മോശം പ്രവൃത്തി ചെയ്താലും ആദർശേട്ടൻ ഇവളുടെ കൂടെ തന്നെ നിൽക്കും. പക്ഷെ നീ അങ്ങനെയല്ല. ഏട്ടത്തിയുടെ ഭാഗത്ത് ന്യായമുണ്ട്. ആദർശേട്ടനാണെങ്കിൽ ന്യായത്തിന്റെ ഭാഗത്ത് മാത്രം നിൽക്കുന്ന ആളാണ്. പക്ഷെ നിന്റെ ഭാഗത്ത് എവിടെ ന്യായം? എപ്പോഴും തെറ്റുകൾ മാത്രം ചെയ്യുന്ന നിന്റെ കൂടെ നിന്ന് വായിട്ടലയ്ക്കാൻ എന്നെ കിട്ടില്ല. അത് കേട്ട് ന്യായന പറയുന്നുണ്ട്, അനി, ഇവിടെ ഒരു പ്രശ്നവുമില്ല, നീ പോയിക്കോ. വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് ഇവിടെ ഒരു വഴക്കുണ്ടാക്കണ്ട. നിങ്ങളാരാ എന്റെ ഭർത്താവിനെ പറഞ്ഞയക്കാൻ? അതിനുള്ള അവകാശമൊന്നും നിങ്ങൾക്ക് തന്നിട്ടില്ല. അത് കേട്ട് അനി പറയുകയാണ്, അനാമികയെ, ഞാൻ എന്നോട് പലപ്പോഴും പറയാറുണ്ട് ഇതുപോലെ വില കുറഞ്ഞ രീതിയിൽ സംസാരിക്കരുതെന്ന്. ഞാനല്ല വില കുറഞ്ഞ രീതിയിൽ സംസാരിക്കുന്നത്, നിന്റെ ഏട്ടത്തി തന്നെയാണ്. അനി, ഇന്ന് എന്റെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർക്കുള്ള ഫുഡെല്ലാം എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. അതുണ്ടാക്കാൻ ഞാൻ ഇവരോട് പറഞ്ഞപ്പോഴാണ് ഇവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞത്. അനാമിക, നിനക്കറിയാമല്ലോ ഏട്ടത്തിക്ക് ഇപ്പോൾ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. എന്തോ ആരോഗ്യം നോക്കാതെ ഏട്ടത്തി ഇവിടെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് നിന്റെ ഫ്രണ്ട്സിനുള്ള ഫുഡും കൂടി ഏട്ടത്തിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവർ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? ഏട്ടത്തിക്ക് പറ്റാഞ്ഞിട്ടല്ലേ? ഇന്നെന്തായാലും പുറത്തു നിന്ന് ഓർഡർ ചെയ്യാം. തന്നെ ഉണ്ടാക്കിക്കോളാം അനി, പുറത്തു നിന്ന് ഓർഡർ ചെയ്യണ്ട. എന്നെ ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി. വേണ്ട ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇപ്പോൾ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അത്ര ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യണ്ട. ഫുഡ് ഉണ്ടാക്കുക എന്നത് അത്ര ഭാരപ്പെട്ട പണിയൊന്നുമല്ല അനി. വേണ്ട ഏട്ടത്തി, ഇന്നത്തെ ഫുഡ് നമുക്ക് പുറത്തു നിന്ന് ഓർഡർ ചെയ്യാം.
അതെന്താ അനി, ഇവർക്കില്ലാത്ത കുഴപ്പമാണോ നിനക്ക്? സ്വന്തം ഭാര്യയോടില്ലാത്ത സ്നേഹമാണല്ലോ നിനക്ക് ഇവരോട്. ആ സമയം അനി, അനാമിക നീ എന്തൊക്കെയാണ് പറയുന്നത്? അനി, നീ പുറത്തു നിന്ന് എന്തെങ്കിലും വാങ്ങിക്കോ, എനിക്ക് കഴിയുന്നത് ഞാൻ ഇവിടെ ഉണ്ടാക്കാം. ഏട്ടത്തി അത് വേണോ? ഒന്നും പറയണ്ട, എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ഇവിടെ ഉണ്ടാക്കാം. ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും വഴക്കിടേണ്ട എന്നും പറഞ്ഞ് അയന അവിടെ നിന്ന് പോവുകയാണ്. നിങ്ങൾക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്കാണോ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. ഏട്ടത്തിക്ക് റെസ്റ്റ് പറഞ്ഞതാണെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു. ഒരാൾ ചോദിച്ചാൽ ഏട്ടത്തി നിരസിക്കാറില്ല. അതുകൊണ്ട് നമ്മളാണ് ഏട്ടത്തിയുടെ ബുദ്ധിമുട്ട് കണ്ടറിയേണ്ടത്. അത് നിന്നോട് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതേടാ, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ എനിക്കൊരു സംശയം തോന്നുകയാണ്, ആ നന്ദു ഒന്നുമല്ല നിന്റെ പിന്നാലെ നടക്കുന്നത്, നീയാണ് അവളുടെ പിന്നാലെ നടക്കുന്നതെന്ന്. നീ അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതാണ് ശരി. ഓ, ശരിയും തെറ്റും മനസ്സിലാക്കാൻ നിനക്ക് കഴിവുണ്ടോ? ശരിക്കും നിന്റെ പരാജയം എന്താണെന്ന് അറിയുമോ? ഒരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാനുള്ള കഴിവ് നിനക്കില്ല. നിന്റെ ഉള്ളിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നീ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. എന്താ നീ പറഞ്ഞത്, ഞാൻ കള്ളത്തരം ചെയ്യുന്നു എന്നോ? ആ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. എന്താ നീ ഇത്? നീ മോളോട് ഇങ്ങനെ വഴക്കിടുകയാണോ? ഞാൻ ആരോട് വഴക്കിടുന്നില്ല. ഇവിടെ ചിലരൊക്കെ വഴക്കിടാനായിട്ട് മാത്രം നടക്കുകയാണ്. നിർത്താനി, എന്താ മോളെയുടെ പ്രശ്നം? അമ്മേ, എൻ്റെ ഫ്രണ്ട്സ് എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ നയനോട് കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. പക്ഷെ ഇവനത് അത്ര പിടിച്ചില്ല. അവൾക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുക, അതുകൊണ്ട് അവളെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കിക്കാൻ പറ്റില്ല എന്നാണ് ഇവൻ പറയുന്നത്. എടി, ഏട്ടത്തി നിന്റെ മൂത്തതല്ലേ, അതുകൊണ്ട് അതിൻ്റെ ബഹുമാനം നീ കാണിക്കണം. നീ എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ ബഹുമാനിക്കുന്ന ആളുകളെ അതുപോലെ തന്നെ നീയും കാണണം. നീ ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? ആ നയനയുടെ കാര്യമോ? എൻ്റെ മരുമകൾ അവളെ ബഹുമാനിക്കണമെന്ന് എനിക്കില്ല. അമ്മ തന്നെയാണ് അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ഇവൾ എൻ്റെ സ്വന്തം മരുമകളാ. അവൾക്ക് ഞാൻ വളം വെച്ച് കൊടുത്തു എന്ന് വരും, അതിന് നിനക്കെന്താ? അനി, മോള് പറഞ്ഞത് കേട്ടില്ലേ? മോളുടെ ഫ്രണ്ട്സ് ഇന്ന് ഇങ്ങോട്ട് വരും. ആ നയനയോട് ഫുഡ് ഉണ്ടാക്കാൻ പറയണം. ഞാനെന്തിനാണ് ഏടത്തിയോട് ഈ കാര്യം പറയുന്നത്? ഇവളിവളുടെ വായിലൂടെ വരുന്നതൊക്കെ നയനേടത്തിയോട് പറഞ്ഞു. എന്നിട്ട് നയനേടത്തി ഇവൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണ്. അത് കാണാനുള്ള മനസ്സ് ഇവൾക്കില്ല. അനി, നീ വേറെ ഒന്നും പറയണ്ട. ഇത് മോളുടെ ഫ്രണ്ട്സ് എല്ലാം വരുന്നതാ, അതുകൂടെ നീ ഇവിടെ വേണം. മോളുടെ ഫ്രണ്ട്സ് നിന്നെ അന്വേഷിക്കില്ലേ? അത് ഞാൻ പറയാൻ വേണ്ടി പോവുകയായിരുന്നു അമ്മേ. ഇവളെന്നോട് ആദ്യമേ പറഞ്ഞിട്ടില്ലല്ലോ ഇവളുടെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്ന കാര്യം. ആദർശേട്ടൻ എന്നോട് ഓഫീസിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിന്ന് ലീവില്ല, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇവളുടെ ഫ്രണ്ട്സ് വന്നോട്ടെ, ഇവളെ കണ്ടോട്ടെ, ഭക്ഷണം കഴിച്ചോട്ടെ. പക്ഷേ എനിക്കിന്ന് ഒഴിവില്ല. അല്ലാതെ ഞാൻ ഇവൾക്ക് വേണ്ടി ഇവിടെ ഫ്രീ ആയിട്ട് നിൽക്കുകയല്ല. ഇതും പറഞ്ഞ് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അവനിങ്ങനെ തന്നെയാണ് മോളെ, മോളിതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും. എന്നാൽ ജാനകിയെ മൈൻഡ് ചെയ്യാതെ അനാമിക അവിടെ നിന്ന് ദേഷ്യത്തോടെ അങ്ങ് പോവുകയാണ്. അത് കണ്ട് ജാനകിക്ക് ഇങ്ങനെ സങ്കടം വരികയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അനാമികയുടെ ഫ്രണ്ട്സ് അങ്ങോട്ട് വരികയാണ്. അനാമിക സന്തോഷത്തോടെ എല്ലാവരെയും ക്ഷണിച്ചിരുത്തുകയാണ്. അങ്ങനെ അനാമികയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അനന്തപുരി എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഈ വീട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ വേറെ ഒരുത്തി പറയുന്നുണ്ട്, ഈ വീട് മുൻപേ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടായത് കൊണ്ട് തന്നെ എനിക്കിതെല്ലാം കാണാനുള്ള അവസരമുണ്ടായല്ലോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇതൊന്നുമല്ല മോളെ, ഈ വീട് ഫുള്ള് ചുറ്റിക്കാണാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മാത്രം മതിയാവില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ സ്റ്റേ ചെയ്താലോ എന്നൊക്കെ ഫ്രണ്ട് പറയുമ്പോൾ, അതൊന്നും വേണ്ട, എല്ലാം കണ്ടിട്ട് ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പോയിക്കോളണം. എന്താണ് ഈ അനാമികയായി പറയുന്നത്? എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഞങ്ങൾ വന്നിട്ട് ഇന്ന് തന്നെ നീ ഞങ്ങളോട് പോകാൻ പറയുകയാണോ? നിങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ? നീ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ ഈ വേഷമെല്ലാം കെട്ടി വന്നത്? അതുകൊണ്ട് ഞങ്ങൾക്കുള്ള റെസ്പെക്റ്റ് എല്ലാം നീ തരണം. അതൊക്കെ ഇവിടെയുള്ളവരുടെ മുന്നിൽ, അല്ലാതെ റെസ്പെക്റ്റ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ആ സമയമാണ് നയന അങ്ങോട്ട് വരുന്നത്. എന്താ നീ നോക്കി നിൽക്കുന്നത്? ഇവർക്കുള്ള ജ്യൂസ് എടുത്തു വാ, പെട്ടെന്ന് വേണം. അനാമികയുടെ വാക്കുകൾ കേട്ട് നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടമാവുകയാണ്. അങ്ങനെ നയന വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ പോവുകയാണ്. ആ സമയം ഒരു ഫ്രണ്ട് ചോദിക്കുകയാണ്, എടി ഇതാരാ, ഈ വീട്ടിലെ വേലക്കാരിയാണോ? അത് കേട്ട് അനാമിക പറയുകയാണ്, അക്കാര്യം ഞാൻ പറയണോ? കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ? അനന്തപുരിയിലെ വേലക്കാരികളെ കാണാൻ എന്ത് സുന്ദരിയാണ്. എടി അവളുടെ വിവാഹം കഴിഞ്ഞതാണോ? വെറുതെ അനാവശ്യം പറയണ്ട. നിങ്ങൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാമല്ലോ. അതൊക്കെ ഞങ്ങളേറ്റു, നിന്നെ പൊക്കി പറയാനല്ലേ. ആ സമയത്താണ് നയന അങ്ങോട്ട് വരുന്നത്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് നയന വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരും പുച്ഛത്തോടെ അങ്ങനെ നയനയെ നോക്കുകയാണ്. കൃത്യസമയത്ത് അതിലൊരുത്തി നയനയെ കാല് വെച്ച് വീഴ്ത്തിയിടാൻ വേണ്ടി നോക്കുകയാണ്. സമയം നയനയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് അനാമികയുടെ ഫ്രണ്ടിന്റെ മേൽ വീഴുകയാണ്. എന്താണ് നീ കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ ഫ്രണ്ട് നയനയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. ഇത് കാണുമ്പോൾ അനാമികയാണെങ്കിൽ ആകെ നെട്ടിത്തെറിക്കുകയാണ്. കാരണം അനാമിക ആദ്യമേ പറഞ്ഞതുപോലെയൊന്നുമല്ല അവർ ചെയ്യുന്നത്. എന്തിനാണ് നീ അവളെ അടിച്ചത് എന്ന് അനാമിക ചോദിക്കുകയാണ്. അടിക്കാതെ ഇത് ആയിരങ്ങൾ വില വരുന്ന സാരിയാണ്. ആ സാരിയിലേക്കാണ് ഇവൾ ജ്യൂസ് ഒഴിച്ചത്. പിന്നെ അടിക്കാതിരിക്കാൻ പറ്റുമോ? മനഃപൂർവ്വം ഒഴിച്ചതല്ല എന്ന് നയന കരഞ്ഞുകൊണ്ട് പറയുകയാണ്. കൂടുതൽ കരയുകയൊന്നും വേണ്ട, ജോലിക്കാരികൾ ജോലിക്കാരികളുടെ സ്ഥാനത്ത് നിൽക്കണം. ജോലിക്കാരി എന്ന് പറയുമ്പോൾ തന്നെ നയനയ്ക്ക് മനസ്സിലാക്കുന്നുണ്ട് ജോലിക്കാരി എന്ന് പറഞ്ഞാണ് അനാമിക തന്നെ പരിചയപ്പെടുത്തിയത്. എന്തായാലും നയനയുടെ ഭാഗത്തുണ്ടായ തെറ്റല്ലേ? നയന പറയുന്നുണ്ട്, ഞാൻ വേറെ സാരി തരാം, ഡ്രസ്സ് മാറിയിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. വേലക്കാരിയായ ഇവൾക്ക് ഞാനിടുന്ന അത്രയും വിലപിടിപ്പുള്ള സാരി എങ്ങനെയാണ് വാങ്ങിത്തരാൻ പറ്റുന്നത്? ഒന്ന് മിണ്ടാതിരുന്നേ എന്ന് അനാമിക പറയുകയാണ്. മിണ്ടാതിരിക്കാനോ? ഞാനിടുന്ന സാരി ഇവൾക്ക് വാങ്ങിത്തരാൻ പറ്റുമോ? അതെങ്ങനെയാണ്? ഇവൾക്ക് ഈ സാരി കാണാനുള്ള അർഹത പോലുമില്ല. ആ സമയത്താണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. ആദർശ് അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ നയനയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുകയാണ്. തന്നെ തല്ലിയ വിവരം ആദർശ് അറിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറുക എന്നറിയില്ല എന്നൊക്കെ ഓർക്കുമ്പോൾ നയനയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. അനാമിക ആകെ പേടിച്ച് നിൽക്കുകയാണ്. ആ സമയം അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതല്ലേ എൻ്റെ ഫ്രണ്ട്സാണ്, അനിയുടെ മൂത്ത സഹോദരനാണല്ലേ, നോർത്ത് ഈസ്റ്റ് ജ്വല്ലറീൻ്റെ MD ആണല്ലേ? അതെ, ഇവിടെ വന്നിട്ട് ആരെയും അധികം കണ്ടില്ല, വന്ന് കയറിയതേ ഉള്ളൂ, എല്ലാവരെയും പരിചയപ്പെടണം. നയനെ ചൂണ്ടിക്കൊണ്ട് അനാമികയുടെ ഒരു ഫ്രണ്ട് പറയുകയാണ്, സർ ഇതുപോലുള്ള സർവൻറ്റിനെ എന്തിനാണ് ഇവിടെ വെക്കുന്നത്? കേട്ടപ്പോൾ തന്നെ ആദർശനാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. സെർവൻറ്റോ? അതെ, ഇവരിവിടുത്തെ സെർവൻ്റ് അല്ലേ?
സെർവൻറ്റോ? അതെ സാർ. അത്രയും വിലയുള്ള എന്റെ സാരിയിൽ ഇവർ ജ്യൂസ് ഗ്ലാസ് മറിച്ചിട്ടു. ഇതുപോലുള്ള സെർവൻസിനെ എന്തിനാണ് വയ്ക്കുന്നത്? എന്റെ വീട്ടിൽ ഒരുപാട് സെർവൻസ് ഉണ്ട്. ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരെ പിരിച്ചുവിടുകയാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പോഴാണ് ആദർശ് നയനയുടെ മുഖത്ത് ശരിക്കും ഒന്ന് നോക്കുന്നത്. നയനയുടെ മുഖത്തുള്ള പാട് ആദർശ് കാണുകയാണ്. നയനയാണെങ്കിൽ ആദർശ് കാണണ്ട എന്ന് കരുതി മറച്ചു വെക്കാൻ വേണ്ടി നോക്കുകയാണ്. നയനി, നിന്റെ മുഖത്തൊരു പാടുണ്ടല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് മീര അറിയാതെ തല്ലിപ്പോയതാണ് ആദർശേട്ടാ. എന്തിനാണ് എന്റെ ഭാര്യയെ തല്ലിയത്? ഭാര്യയോ? അനാമിക പറഞ്ഞു ഇവരിവിടുത്തെ സെർവന്റ് ആണെന്ന്. അനാമിക, നീ പറഞ്ഞിട്ടാണ് ഇവർ നയനയെ അടിച്ചത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല ആദർശേട്ടാ. എല്ലാം എനിക്കറിയാം, നീയാണ് എല്ലാത്തിനും കാരണം. നീ പറഞ്ഞിട്ടായിരിക്കും ഇവരിങ്ങനെയൊക്കെ ചെയ്തത്. അടിക്ക് തിരിച്ചടി എന്നാണ് പ്രമാണം. പക്ഷെ വന്നു കയറിയവരെ അപമാനിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം, ഇവരെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറക്കി വിട്ടോണം. അങ്ങനെ ചെയ്തോളാം എന്ന് അനാമിക പറയുന്നുണ്ട്. നയനെ വാ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്.